One two three. Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് ആയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ നാളായില്ലേ നമ്മളിങ്ങനെ ഫേസ് ടു ഫേസ് ഒരു വീഡിയോ ചെയ്തിട്ട്, ആ, അതായത് ഷോപ്പിംഗ് വ്ലോഗ് അത് ഇത് അങ്ങനെ ഒരു കറക്കം മാത്രമായി പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. സമയം കിട്ടുമ്പോഴേ കറങ്ങാനും പറ്റുന്നുള്ളൂ, അത് വേറൊരു പ്രശ്നം. ഇടയ്ക്ക് കറങ്ങാനും പോകണമല്ലോ, അതാണല്ലോ ഒരു ഹാപ്പിനെസ്. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ കുറേ നാളായി എൻ്റെ കൈ വാക്സ് ചെയ്തിട്ട്. അപ്പം ഉം, കുറേ നാളായി വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് എൻ്റെ കൈ വാക്സ് ചെയ്യുന്നത് കല്യാണത്തിനാണ്. കല്യാണത്തിനാണ് ആദ്യമായിട്ട് പാർലറിൽ പോയിട്ട് ഞാൻ വാക്സ് ചെയ്തത്. ഞാൻ ഇതുവരെ വാക്സ് ചെയ്തിട്ടില്ല. ലെഗ്സ് ഒക്കെ വാക്സ് ചെയ്യാറുണ്ട്, കാരണം ഷോർട്സ് എല്ലാം ഇടുന്ന സമയത്ത് നമ്മൾ കാല് കുറച്ച് വൃത്തിയായിട്ട് കാണുന്നതുകൊണ്ട് അത് ചെയ്യാറുണ്ട്, കാലെപ്പോഴും ചെയ്യാം. അപ്പം എൻ്റെ ഒരു കയ്യിലെ ഹെയർസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, നല്ല ഹെയർസാണ് ഇപ്പം. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് എന്ന് വെച്ചാൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആ, പൊന്തി നിന്നിട്ട് ഭയങ്കര വൃത്തിയുള്ള ഒരു ഹെയർസ് ആയിരുന്നു പണ്ടത്തെ. പക്ഷെ നമ്മൾ വാക്സ് ചെയ്ത് കല്യാണത്തിന് വാക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം എൻ്റെ ഹെയർസ് കുറച്ച് ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. ചിലവരെ ഹെയർസ് കാണില്ലേ ഇങ്ങനെ പറ്റി പിടിച്ചിട്ട് ദേഹത്തോട്, എനിക്ക് അങ്ങനത്തെ ഹെയർസ് ആണ് കേട്ടോ ഇഷ്ടം. അത് ഒരുപാട് ഹെയർസ് ഉണ്ടെങ്കിലും പ്രശ്നമില്ല, നമ്മളിങ്ങനെ പറ്റി പിടിച്ച ഹെയർസ് ആവുമ്പോൾ നല്ല വൃത്തി ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ ചുരുണ്ട് ഓടി ഒരുമാതിരി ഹെയർസ് ആവുമ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെടാറില്ല. പക്ഷെ ഞാൻ രണ്ട് ഫസ്റ്റ് വാക്സ് ചെയ്ത ശേഷം എൻ്റെ ഹെയർസ് അങ്ങനെ ആവാറില്ല കേട്ടോ. ഇതണ്ട ഇങ്ങനെ ന- നല്ല വൃത്തിക്ക് തന്നെയാണ് ഹെയർസ് വെക്കാറ്. പക്ഷെ ഞാൻ കുറേ നാളായി വിചാരിക്കുന്നത് വെറുതെ ഒന്ന് ആ, ഒന്ന് വാക്സ് ചെയ്ത് കളയാം, എന്താ നല്ല വൃത്തിക്കുള്ള ഹെയർസാണ് വാക്സ് ചെയ്ത ശേഷം. ആദ്യമൊക്കെ ഒരുമാതിരിയാണ്, പക്ഷെ വാക്സ് ചെയ്ത ശേഷം ഇതുപോലെ നല്ല വൃത്തിക്കുള്ള ഹെയർസ് ആയിരുന്നു. അപ്പം പിന്നെ വൃത്തിക്കായാലും ഒന്നും കൂടെ ഒന്ന് വാക്സ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. ഉം, അപ്പം ഇന്ന് വാക്സ് ചെയ്യാൻ പോകുന്നത് നമ്മൾ വീറ്റ് ബോഡി വാക്സിനെ കൊണ്ടാട്ടോ. ഇതാ വീറ്റ് ബോഡി വാക്സിനെ കൊണ്ടാണ്. ഇത് നമ്മൾ സ്ട്രിപ്സ് ആയിട്ട് വന്ന വാക്സ് സ്ട്രിപ്സ് ആയിട്ടാണ് വരുന്നത്. ഇതിൽ എട്ട് പീസസ് ഉണ്ട്. ആ, അടിപൊളിയാണ്. ഞാൻ പണ്ട് ചെയ്യാറുള്ളതാണ്, ഇപ്പൊ കുറേ നാളായി കയ്യിലുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു വേഗം ചെയ്ത് കളയാന്ന്. നമുക്ക് ചെയ്ത് നോക്കിയാലോ, നമുക്കിത് ഹെയർസായിട്ട് നമുക്കിത് കാലിലും ചെയ്യാം കയ്യിലും ചെയ്യാം, രണ്ടിടത്തും ചെയ്യാം കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് നോട്ട് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വരുന്നത് ഡ്രൈ സ്കിന്നുകാർക്കാട്ടോ. കാരണം എൻ്റെ ഫേസ് ഒരു ഓയിലി ആയാലും എൻ്റെ കാലും കൈയും ഭയങ്കര ഡ്രൈ ആണ്. അതുകൊണ്ട് അതനുസരിച്ചിട്ടാണ് നമ്മളിത് വാങ്ങുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഡ്രൈ സ്കിന്നിന് പറ്റിയതാണോ ഓയിലി സ്കിന്നിന് പറ്റിയതാണോ അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ എങ്ങനെ യൂസ് ചെയ്യണം, പീൽ അപ്ലൈ പൂൾ എന്ന് പറഞ്ഞ മൂന്ന് ഓപ്ഷനിൽ ഇത് ഭയങ്കര ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും വീട്ടിൻ്റെ ഇത്. അപ്പം നമുക്കിത് ചെയ്ത് നോക്കാം.
വേദന ഉണ്ടാവുമോ എന്നറിയില്ല. ഇതിന് അലോവേറ എനിക്ക് ഭയങ്കര ഇഷ്ടം, നല്ല സ്മെല്ലാണ്, അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. ഞാൻ ഇതിൽ രണ്ട് മൂന്നെണ്ണം ഉപയോഗിച്ചിട്ടുണ്ട് തോന്നുന്നേ, നോക്കട്ടെ. നമുക്ക് ഇതിൻ്റെ കൂടെ വൈപ്സും വരുന്നുണ്ട്, രണ്ട് വൈപ്സും വരുന്നുണ്ട്. ഇതാ കണ്ടോ, വൈപ്പ് വരുന്നുണ്ട്. പിന്നെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അതിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഈ ഒറ്റ സ്ട്രിപ്പ് ഈ ഒറ്റ സ്ട്രിപ്പ് രണ്ടെണ്ണം ഇൻക്ലൂഡ് ചെയ്ത ഒരു സ്ട്രിപ്പാട്ടോ, കണ്ടോ, രണ്ടെണ്ണമുള്ള സ്ട്രിപ്പാണ്. അങ്ങനെയാണ് ഇത് എട്ട് പ്രീ കോട്ടഡ് സ്ട്രിപ്പ് വരുന്നത്, ബാക്ക് സ്ട്രിപ്പ് വരുന്നത്. നാലെണ്ണമാണ് ഉള്ളത്, രണ്ടെണ്ണം വെച്ച് കഴിയുമ്പോൾ എട്ടെണ്ണം. പിന്നെ അതിൽ വരുന്നത് രണ്ടൊരു വൈപ്സ് വരുന്നുണ്ട്. അതായത് നമ്മളിത് ഒട്ടിച്ച് നമ്മൾ സ്കി രോമം ഹെയർസ് പറിച്ച ശേഷം ഇതിൽ നല്ല വൈപ്സ് ഉണ്ട്, അത് വെച്ചിട്ട് തുടക്കണം. ഇതാ രണ്ട് വൈപ്സ്. അപ്പം ഞാനിത് യൂസ് ചെയ്തിട്ടേ ഇല്ല. അപ്പം ഇതാ രണ്ട് വൈപ്സ് ഉണ്ട് കണ്ടോ. ഇതിനെ കൊണ്ട് നമുക്ക് രണ്ട് കൈയോ രണ്ട് കാലോ എവിടെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അത് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞാൽ നയൻറ്റി നയൻ, തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ. സലൂണിൽ പോയി ചെയ്യുമ്പോൾ നല്ല റേറ്റ് ആവും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പം നമുക്ക് ഫസ്റ്റ് ഒരു സ്ട്രിപ്പ് എടുക്കാം. ഫാൻ ഇട്ടിട്ടില്ല, അതിങ്ങനെ സ്വെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ സ്ട്രിപ്പ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇതിങ്ങനെ മെല്ലെ റിമൂവ് ചെയ്യണം കണ്ടോ, ഇതുപോലെ ഇങ്ങനെ റിമൂവ് ചെയ്യണം. ഓക്കെ, അപ്പം ഇത് നമുക്ക് രണ്ടെണ്ണം കിട്ടി. ഇതൊന്ന് ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇതെങ്ങനെ ഒട്ടിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സൈഡിൽ നിന്ന്, അതായത് ഈ സൈഡ് കണ്ടോ, ഇവിടെ ഇങ്ങനെ കേവുള്ള ഈ സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ പറിച്ചെടുക്കുക. ഏഹ് ഇങ്ങനെ നമ്മൾ പറിച്ചെടുക്കുക. പറിച്ചെടുക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഹെയർ ഏത് ഭാഗത്തോട്ടാണോ വളരുന്നത് അതുപോലെ നമ്മൾ ഈ സാധനം നമ്മൾ ഹെയർ വളരുന്ന ഭാഗത്തേക്ക് ഈ ഈ ഒരു കേവ് വരണം. ഓക്കെ, അപ്പം അങ്ങനെ ഒട്ടിക്കാം കേട്ടോ. നമ്മളെ ഹെയറൊക്കെ അങ്ങോട്ടേക്കാണല്ലോ വളരുന്നത്, അപ്പം താഴത്തേക്ക് വളരുന്നതുകൊണ്ട് ഞാൻ അത് അതുപോലെ അങ്ങ് ഒട്ടിക്കാൻ പോവാ കേട്ടോ. ഓക്കെ, കാണുന്നുണ്ടോ എല്ലാവരും? അയ്യോ കാണുന്നുണ്ടോ? അപ്പം ഇതാ ഫസ്റ്റ് ഒട്ടിക്കാൻ പോവാന്നേ. Okay set. ഇനി ഇത് ഇതുപോലെ ഇങ്ങനെ എന്താ ഇതുപോലെ ഇങ്ങനെ നമുക്ക് തടവി കൊടുക്കാം. അപ്പം നമ്മളിത് ഇങ്ങനെ തടവി കൊടുക്കാം. തടവി കൊടുക്കാന്ന് വെച്ചാൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ ഇങ്ങനെ ആയി കൊടുക്കാം. രോമം ഫുള്ള് നമ്മളെ ഈ സ്ട്രിപ്പിൽ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. വേദനയാവോ അറിയില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പറിക്കാം പറിക്കാം. അപ്പൊ റെഡി. ഇത് ഈ കേവുള്ള സ്ഥലത്ത് നിന്നാട്ടോ പറിക്കേണ്ടത്. ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പുഷ് ചെയ്യാം. റെഡി. ഒറ്റ വലി വലിക്കണേ, മെല്ലെ മെല്ലെ വലിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഹെയർസ് കിട്ടൂല. അപ്പം വൺ ടു ത്രീ.
അടിപൊളി. കണ്ടോ, ഇതാ കറക്റ്റ് എൻ്റെ ഹെയേഴ്സ് മുഴുവനും ഇത് വന്നിട്ടുണ്ട്. ഒറ്റ വലി വലിക്കണം, ഒറ്റ വലി വലിച്ചാലേ കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ മെല്ലെ വലിച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു വരില്ല. നമ്മളെ കൈ കാണണ്ടേ? ഇത് ഹെയർ പോയ സ്ഥലം, ഹെയർ ഉള്ള സ്ഥലം ഡിഫറൻസ് ഉണ്ട്. ഓ ചോന്ന് ഇതോ. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ ഒരു ഓട്ടം കൂടെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്, കാരണം സ്ട്രിപ്പിൽ ഓൾറെഡി കുറച്ചും കൂടി ഉണ്ടാവും. അപ്പൊ ഇത് വെച്ചിട്ട് തൊട്ടടുത്ത സൈഡിൽ അതുപോലെ ഒന്നും കൂടെ ഒട്ടിക്കുക. സെറ്റ് ആയിട്ടുണ്ട്. വിളിക്കാം. Ready, one two three. ആ സെക്കൻഡ് അതേ സ്ട്രിപ്പിനെ കൊണ്ടുതന്നെ വലിച്ചതാണ് കേട്ടോ. ഇത് പക്കയായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്കയായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പക്കയായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണിച്ചുതരാം. ഇവിടെ ഇതാ കണ്ടോ, കാണുന്നുണ്ടോ? എന്താ ഇത്രയും പോർഷൻ പോയി രണ്ട് സ്ട്രിപ്പിൽ വലിച്ചിട്ട്. ഇതിവിടെയൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു രോമുണ്ട്. അത് ഇതേ സ്ട്രിപ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് ഒന്ന് തടവിയിട്ട് ഇതുപോലെ ഇങ്ങനെ വലിച്ചെടുക്കാം. ഇതിവിടെയൊക്കെ ഇങ്ങനെ ഓരോ രോമം ഇങ്ങനെ വിസിബിൾ ആവില്ലേ, അതായത് നമ്മൾ പറിച്ചെടുത്ത് തന്നെ ഓരോ രോമം വരും. അത് ഇതിനെ കൊണ്ട് തന്നെ ഇങ്ങനെ ഇതാക്കിയിട്ട് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ഞാൻ കൈ രണ്ടിൻ്റെയും കൈ വെച്ചിട്ട് ഡിഫറൻസ് കാണിച്ചു തരാം. നമ്മൾ ഹെയർ എടുത്ത കൈയും ഇത് ഹെയർ എടുക്കാത്ത കൈയും കണ്ടോ ഡിഫറൻസ്? കുറച്ച് എൻ്റെ സ്കിന്ന് കുറച്ച് ഇങ്ങനത്തെ ഒരു സെൻസിറ്റീവ് സ്കിന്നാണ്, അതായത് വേഗം പെട്ടെന്ന് ഇങ്ങനെ റെഡിഷ് ആവും. അത് കാര്യമാക്കണ്ട, അതങ്ങനെ ഉള്ളതാണ്. ഇങ്ങനെ എടുക്കുന്നുള്ള ഗുണം എന്ന് വെച്ചാൽ നമ്മളെ ഹെയർ പെട്ടെന്ന് ഗ്രോ ചെയ്യൂല. കാരണം നമ്മൾ അതിങ്ങനെ സ്ട്രാൻഡ് ഇതായിട്ട് എടുക്കുന്നില്ല, അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ഗ്രോ ചെയ്യുന്നത് ഒഴിവാക്കി കിട്ടും. പിന്നെ ഇങ്ങനെ എടുക്കുന്നതിൽ വലിയ ഹെയേഴ്സോ അല്ലെങ്കിൽ തിക്കായ ഹെയേഴ്സോ അങ്ങനെയൊന്നും വരൂല കേട്ടോ. എനിക്ക് വാക്സ് ചെയ്തിട്ട് ഹെയർ കുറയുകയോ ചെയ്തത് ശരിക്കും വരുന്നത്. അപ്പം ഒരു സ്ട്രിപ്പ് വെച്ച് നമ്മൾ രണ്ട് തവണ എടുത്തിട്ടുണ്ട്. എന്നെപ്പോലെ രോമമുള്ളവർക്കെല്ലാം ഈ ഒരു വാക്സ് സ്ട്രിപ്പ്, ഈ ഒരു വാക്സ് സ്ട്രിപ്പ് മാത്രം ധാരാളമാണ്. Parlour ഇൽ പോയി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് കളയാം. നമുക്ക് അടുത്തതെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ വൈപ്സ് ഹാൻഡിൽ ഉപയോഗിക്കാത്തത്, ഇത് ഇവിടെ ഉപയോഗിക്കാത്തത് ബാക്കി എടുക്കാനുള്ളതുകൊണ്ടാണ്. ഇനി നമുക്ക് ഈ മുകളിലേക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിളിക്കാം. One two. ചെറിയൊരു പെയിനൊക്കെ ഉണ്ടാവും, it's okay. ആ സമയം നമ്മൾ കൈ തന്നെ എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. കണ്ടോ, കിട്ടി. ഇതാ ഇവിടുത്തെ മുഴുവനും പോയി. അയ്യോ, ഇത് ഇവിടുത്തെ ഹെയറും ഈ ഹെയറും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ വ്യത്യാസം? ഇവിടെ ഇപ്പം ഹെയർ ഇല്ല. ഇവിടെ നമുക്ക് ഇവിടെയും കൂടി എടുക്കുക. ഒറ്റ വലിക്കന്നെ ഇതാ ഫുൾ പോവും കേട്ടോ. നമ്മൾ വെച്ചെടുത്തുള്ള ആ മുഴുവനും ഹെയർ പോവും. നമ്മൾ വാക്സ് സ്ട്രിപ്പ് നമ്മൾ നല്ലോണം യൂസ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നോക്കി അതിലും അടിപൊളിയായിട്ട് മനസ്സിലാവും. നമ്മളെ ഹെയർസ് ഫുൾ ഇതിലുണ്ട്. അതുകൊണ്ട് ഇനി ഇതിൽ നിന്ന് ഹെയർസ് കിട്ടുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഡിസ്പോസ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഈ കൈൻ്റെ ഫുൾ ഫിനിഷ് ആയിട്ടുണ്ട്. ഇവിടെ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ഈ കൈൻ്റെയാണ്. ഈ കൈൻ്റെ ഞാൻ ലേശം എടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പുറം കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് കണ്ടോ നിറച്ചുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് തന്നെ എടുക്കേണ്ടത്. ഞാൻ ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടായിപ്പോയി, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് സ്വെറ്റ് ചെയ്യുന്നു. ഡിസ്റ്റർബൻസ് ഉണ്ടാവും എന്നറിയാം, എന്നാലും ഈ ചൂട് കാലത്ത് എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കണം കേട്ടോ. ഇതാ ഇവിടെ സൂചി വെക്കാൻ പോലും പേടിയുള്ള ഞാനാണ് ഇപ്പം വാക്സ് വരെ ഒറ്റയ്ക്ക്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇല്ലേ ഇതൊക്കെ ഒരു വേദനയായിരുന്നോ എന്ന് എനിക്ക് ആലോചിക്കാറുണ്ട് കേട്ടോ. പക്ഷെ ആ ചെയ്യാൻ പോകുന്നതിൻ്റെ ആ രണ്ട് സെക്കൻഡ് ഭയങ്കര ടെൻഷനായിരിക്കും എനിക്ക്. നമ്മൾ Parlour പോയിട്ട് നമ്മൾ ചൂടോടെ നമ്മൾ വാക്സ് ചെയ്യൂലേ, അതെനിക്ക് ഭയങ്കര പെയിൻഫുള്ളായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് വാക്സ് ചെയ്യുന്നതുകൊണ്ടാണെന്നും അറിയില്ല, അതെനിക്ക് ഭയങ്കര ചൂടും കൂടിയല്ലേ നമ്മളെ മേത്തേക്ക് വെക്കുന്നത്, അതെനിക്ക് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇതല്ലല്ലോ, ഇത് നമ്മൾ ഒട്ടിച്ച് വലിക്കുന്നതല്ലേ. ഇതാ നല്ല വൃത്തിക്ക് കിട്ടും. കാരണം ഒരു ഹെയർ പോലും നമ്മൾ ഈ എന്താ മനസ്സിലാവുമായിരിക്കും ഞാൻ ഇവിടെയാണ് വെച്ചത്, ഒരു ഹെയർ പോലും അവിടെ ഉണ്ടാവൂല. ഇവിടെ ഞാൻ വെക്കാത്തതുകൊണ്ട് ഇവിടെ കണ്ട വ്യത്യാസം നല്ലോണം മനസ്സിലാവും. എനിക്കിത് നല്ല പ്രൊഡക്റ്റായിട്ടാണ് കേട്ടോ തോന്നിയത്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. വാക്സ് ചെയ്യാൻ ആഗ്രഹമുള്ളവരെല്ലാം ഇത് വാങ്ങിച്ചിട്ട് വാക്സ് ചെയ്തോളൂ, ഭയങ്കര വേർത്തായിരിക്കും. അപ്പം ഓൾ സെറ്റ്. നമ്മളിതാ നമ്മളെ വൈപ്സ് അല്ല സ്ട്രിപ്സ് ഫുൾ എട്ടെണ്ണം നല്ല വൃത്തിക്ക് യൂസ് ചെയ്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ വൈപ്പ് എടുത്തിട്ട് ഒരു വൈപ്പ് ഞാൻ ഓൾറെഡി നേരത്തെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അടുത്ത വൈപ്പ് എടുത്തിട്ട് നമുക്ക് തുടച്ചു കൊടുക്കാം.
ഫാൻ ഓഫ് ചെയ്യാം, അപ്പോൾ കുറച്ചുകൂടെ മാറി. അപ്പം നമ്മൾ ഇതാ നെക്സ്റ്റ് വൈപ്പ് കണ്ട, നല്ല എന്താ പറയുക സ്മെല്ല്, ഒരു അലോവേറേൻ്റെ സ്മെല്ലുണ്ടോ, പക്ഷെ നല്ല മണം. നമ്മൾ നമുക്ക് കൈക്ക് ഇതാക്കി കൊടുക്കാം. ആ കണ്ട, നല്ല തിളങ്ങുന്നുണ്ട്. ഇപ്പം നമ്മുടെ ആ മറ്റേ സ്ട്രിപ്പിലുണ്ടായ വാക്സും അതൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മളെ രണ്ട് കയ്യിലും ഇതാ രണ്ട് കയ്യിലും നല്ല അടിപൊളിയായിട്ട് ഹെയർസ് റിമൂവ് ചെയ്തിട്ടുണ്ട്. എന്താ ഇപ്പം നല്ല സോഫ്റ്റ് കൈയായിട്ടുണ്ട് കേട്ടോ. നല്ലുണ്ട്. ഇതെപ്പോഴും എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇതുപോലെ പറ്റുമോയെന്നറിയില്ല, കാരണം ചില സമയത്ത് കുറച്ച് എന്താ പറയുക, നമ്മളിങ്ങനെ ഹെയർസ് വരുമ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നാറുണ്ട്. പക്ഷെ ഇതുപോലെ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നമുക്ക് നോക്കാം എത്രത്തോളം പറ്റുന്നു വരുന്തോറും, കാരണം കുറച്ചാവുമ്പോഴല്ലേ നമുക്ക് വാക്സ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പം ഇതെനിക്ക് എന്തായിട്ടും ഇഷ്ടമായി. അപ്പം നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വീട്ടിൽ നിന്ന് വാക്സ് ചെയ്തോളൂ. കാരണം എനിക്ക് പണ്ടൊരോട്ടം കല്യാണത്തിൻ്റെ ആ സമയത്ത് വാക്സ് ചെയ്ത സമയത്ത് എനിക്ക് കുറച്ച് പൈസ അതിന് പൊടിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത് വാങ്ങിയിട്ട് ചെയ്താൽ മതിയായിരുന്നു എന്ന്. എനിക്ക് പറഞ്ഞിട്ട് കാര്യമല്ല, മൂന്ന് വർഷം കഴിഞ്ഞില്ലേ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ ആരെങ്കിലും കല്യാണം കഴിക്കാൻ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീറ്റൊന്ന് റെക്കമെൻഡ് ചെയ്തോളൂ. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ. അപ്പം ഈസി ആയിട്ട് നമുക്ക് ഇതിനെക്കൊണ്ട് നമുക്ക് വാക്സ് ചെയ്യാൻ പറ്റും. നമ്മൾ ലെഗ്സ് ആയാലും നമ്മളെ ഹാൻഡ്സ് ആയാലും അടിപൊളി റിസൾട്ടാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ നല്ല വീഡിയോസിന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇതുവരെ വാക്സ് ചെയ്യാത്ത ആൾക്കാരും കമൻറ്റ് ചെയ്യണം, ആൻഡ് എപ്പോഴും വാക്സ് ചെയ്യുന്നവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നൈസ് വീഡിയോ ആയിട്ട് ഇനി അടുത്ത തവണ വരാം. അതൊരുക്കും it's bye from Athira Akhil. Bye bye.